ചക്ക നല്ലപോലെ ചക്ക നല്ലപോലെ വിളഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഈ ചക്കയും കൂടെ ഒന്ന് കൂട്ടാൻ വയ്ക്കാം. ഇനിയിപ്പോൾ ഈ ചക്ക അരിഞ്ഞ് ഒന്ന് കൂട്ടാൻ വയ്ക്കാം. കാണുന്നുണ്ടോ? ചക്ക അരിഞ്ഞ് കൂട്ടാൻ വെച്ചോണ്ട് വരാം. ഇനി ഈ അരിഞ്ഞെടുത്ത ചക്ക നമുക്ക് ഈ കലത്തിലോട്ടാക്കാം. ഇതിലേക്ക് ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇത് അടുപ്പിലേക്ക് ഇതവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്ന അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം ഉണ്ട് മഞ്ഞൾപ്പൊടി. പിന്നെ അഞ്ച് വെളുത്തുള്ളി, അഞ്ചല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം, ഇതെല്ലാമാണ് എടുത്തിരിക്കുന്നത്. ഇനി കുരുമുളക് നമുക്ക് ചക്കയിൽ പൊടി ചതച്ചത് ചക്കയിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പും വേണം. ഇപ്പോൾ നമ്മൾ ചക്ക ചക്കക്കുരു എടുത്ത് വെന്താന്ന് നോക്കിയാൽ ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി, ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. ചക്ക വെ അരപ്പിട്ട് ഇനി ഉപ്പും ഇട്ട് ഇനി കുരുമുളക് പൊടി ഇടണം. കുരുമുളക് ചതച്ച ആണ്. എന്താ ഇങ്ങനെ ഇതിട്ടാലേ ആ ചക്കയ്ക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത്രയും കുരുമുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. ചക്ക വയ്ക്കുമ്പം മൺചട്ടി മൺകലത്തിൽ തന്നെ വയ്ക്കാൻ ശ്രമിക്കണം. കറച്ചട്ടി ആയാലും മൺചട്ടി, അതാണ് ടേസ്റ്റ്. ഇത് വെള്ളം അലുമിനിയത്തിലൊക്കെ വയ്ക്കുമ്പോൾ വെള്ളം പോലെ ഇരിക്കും. ചിലർ കുക്കറി അടിച്ചെടുക്കാറുണ്ട്. മൺചട്ടി വെച്ച് ഇതുപോലെ ഉടച്ചെടുക്കുമ്പോഴേ അതിൻ്റെ ശരിയായ ആ ടേസ്റ്റ് ചക്കയുടെ അറിയാൻ പറ്റും. ഞാനിപ്പോൾ ഇത് കടുവൊന്നും വറുക്കുന്നില്ല. കടു വറുക്കണമെന്നുള്ളവർ തന്നെത്താൻ വറുത്ത് എടുത്തോളണം. എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തല്ലേ? എപ്പോഴും ഞാൻ പറയുന്നതാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ചിലപ്പോൾ ഞാനങ്ങ് മറന്നു പോകും. അപ്പോൾ നമ്മളെ ചക്ക ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ വറുത്തരച്ച എന്തിനാണ് സിലോപ്പിയ വറുത്തരച്ചതും കൂട്ടി ചോ ചക്ക തിന്നാം. സിലോപ്പിയ നല്ലൊരു മീനാണ്, ഭയങ്കര ടേസ്റ്റാണ് അതിന്. ഓ ചൂട്.
സൂപ്പർ, ഭയങ്കര ടേസ്റ്റ്. എല്ലാം ഒന്നുപോലെ റെഡിയായിട്ടുണ്ട്. Thank you.